മധുരനാരങ്ങയിൽ ഇനി ഓർമ്മയിൽ സൂക്ഷിക്കാൻ.
അങ്ങനെ തുടർച്ചയായ മൂന്നാം തവണയും നരേന്ദ്രമോദി ഗവൺമെന്റ് അധികാരത്തിലേറ്റിരിക്കുകയാണ്. നമ്മൾ പലപ്പോഴും ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്. കാരണം നമ്മളൊക്കെ ഇങ്ങനെ ജോലിക്ക് പോകുന്നു, ശമ്പളം വാങ്ങിക്കുന്നു. ഈ പറയുന്ന പ്രധാനമന്ത്രി, ഉപപ്രധാനമന്ത്രി, അല്ലെങ്കിൽ നമ്മുടെ രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, ഇവർക്കൊക്കെ എത്ര രൂപയാണ് ശമ്പളം കിട്ടുന്നത്? നിങ്ങൾ ആരെങ്കിലും ഒരാളെങ്കിലും ചിന്തിച്ചിട്ടില്ലേ? ഒരാളൊന്നുമല്ല, നമ്മൾ പലരും പലപ്പോഴും ചിന്തിച്ച കാര്യമാണ്. അവരെന്തിനാണ് രാജ്യത്തിന് വേണ്ടി ഇത് സേവനം മാത്രമാണോ, അല്ലെങ്കിൽ സേവനം പ്ലസ് ശമ്പളം ലഭിക്കാറുണ്ടോ എന്നൊക്കെയുള്ള ചിന്തകൾ നമുക്ക് വന്നിട്ടുണ്ടല്ലേ? എന്തായാലും ഇന്ന് അതിനെക്കുറിച്ചാണ് ഓർമ്മയിൽ സൂക്ഷിക്കാൻ എനിക്ക് എൻ്റെ പ്രിയപ്പെട്ടവരോട് പറയാനുള്ളത്. നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് പ്രതിമാസം ലഭിക്കുന്ന ശമ്പളം എന്ന് പറയുന്നത് ഒന്നേ പോയിന്റ് ആറ് ആറ് ലക്ഷം രൂപയാണ്. അതുമാത്രമല്ല, ഒരുപാട് ആനുകൂല്യങ്ങളും അദ്ദേഹത്തിൻ്റെതായിട്ടുണ്ട്. ഒരു personal staff special protection group, അതായത് എസ് പി ജി എന്ന് പറയും. അദ്ദേഹത്തിന്റെ സുരക്ഷയുടെ പൂർണ്ണ ചുമതല ഇവർക്കാണുള്ളത്. അതുപോലെ തന്നെ പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക സന്ദർശനങ്ങൾക്കായിട്ട് ഒരു പ്രത്യേക വിമാനവും അദ്ദേഹത്തിനുണ്ടാകും. എയർ ഇന്ത്യ വൺ എന്നാണ് ഈ വിമാനത്തിന്റെ പേര്. റേസ് കോഴ്സ് റോഡിലെ സെവനിലെ ഔദ്യോഗിക വസതി കൂടിയാണ് പ്രധാനമന്ത്രിക്ക് ലഭിക്കുക. ഇനി രാഷ്ട്രപതിക്ക് ഉണ്ടാകുന്ന അല്ലെങ്കിൽ കിട്ടുന്ന ശമ്പളവും ആനുകൂല്യങ്ങളും നോക്കാം. രണ്ടായിരത്തി പതിനെട്ടില് മൂന്ന് സായുധ സേനകളുടെയും പരമോന്നത കമാൻഡറായിട്ടുള്ള ഇന്ത്യൻ പ്രസിഡന്റിന്റെ ശമ്പളം പ്രതിമാസം ഒന്നേ പോയിന്റ് അൻപത് ലക്ഷം രൂപയിൽ നിന്നും പ്രതിമാസം അഞ്ച് ലക്ഷം രൂപയായിട്ട് പരിഷ്കരിച്ചിട്ടുണ്ടായിരുന്നു. മുൻ ധനമന്ത്രി അരുൺ ജെയ്റ്റ്ലി ആയിരുന്നു അന്നത്തെ ബജറ്റ് പ്രസംഗത്തിൽ വർധന പ്രഖ്യാപിച്ചത്. ഇതിനുശേഷമാണ് ഇത്രയും ഉയർന്ന തുക രാഷ്ട്രപതി സ്ഥാനത്തിന് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രധാനമന്ത്രിയേക്കാൾ ആനുകൂല്യങ്ങൾ കൂടെ ലഭിക്കുന്ന ഒരു പദവിയാണ് കേട്ടോ രാഷ്ട്രപതിയുടെ പദവി. രാഷ്ട്രപതിക്ക് മെഡിക്കൽ സേവനങ്ങൾ ലഭിക്കും. അതുപോലെ സജ്ജീകരിച്ച വാടകരഹിത വീട്, രണ്ട് സൗജന്യ ലാൻഡ് ലൈനുകൾ, ഒരു മൊബൈൽ ഫോൺ, അതുപോലെ അഞ്ച് പേഴ്സണൽ സ്റ്റാഫ് അംഗങ്ങൾ, ഒപ്പം വീടിന്റെ പരിപാലനത്തിനും പരിരക്ഷ ലഭിക്കും. രാഷ്ട്രപതി പദവിയിലിരിക്കെ മരണപ്പെട്ടാൽ വിരമിക്കുന്ന രാഷ്ട്രപതിക്ക് അനുവദനീയമായ പെൻഷന്റെ അൻപത് ശതമാനം എന്ന നിരക്കിൽ ജീവിതകാലം മുഴുവൻ പങ്കാളിക്ക് കുടുംബ പെൻഷൻ നൽകുകയും ചെയ്യും. ഇനി ഉപരാഷ്ട്രപതി. ഉപരാഷ്ട്രപതിയുടെ ശമ്പളവും നേരത്തെ പറഞ്ഞ അതേ ബഡ്ജറ്റ് പ്രസംഗത്തിൽ ഉയർത്തിയതായിട്ട് പ്രഖ്യാപിച്ചിരുന്നു. നാല് ലക്ഷം രൂപ വരെയാണ് ഉപരാഷ്ട്രപതിയുടെ ശമ്പളം. ഈ പദവിയിലിരിക്കുന്ന വ്യക്തിക്ക് സൗജന്യ താമസം, വ്യക്തിഗത സുരക്ഷ, വൈദ്യസഹായം, ട്രെയിൻ, വിമാനയാത്ര, land line connection, mobile phone സേവനം, സ്റ്റാഫ് എന്നിവയും ഉണ്ടാകും. അപ്പോൾ ഇങ്ങനെയൊക്കെ ആനുകൂല്യങ്ങളുള്ളവരാണ് നമ്മുടെ പ്രധാനമന്ത്രി, രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി തുടങ്ങിയവർ. നിങ്ങൾ സ്വന്തമായിട്ടൊന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മുടെ നാട്ടിലെ ഇലക്ഷൻ കഴിയുമ്പോൾ നമ്മുടെ ഒരു വാർഡ് മെമ്പറിന്, പഞ്ചായത്ത് പ്രസിഡന്റിന്, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റിന്, നമ്മുടെ മുഖ്യമന്ത്രിക്ക്, അതുപോലെ എം എൽ എമാർക്ക്, എം പി, ഇവർക്ക് കിട്ടുന്ന തുക എന്തായിരിക്കുമെന്ന് ഒന്ന് ആലോചിച്ചെടുക്കുക. അപ്പോൾ ഇന്നത്തെ മധുരനാരങ്ങയുടെ സമയം ദേ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു മനോഹരമായ ടോപ്പിക്കും ഏറെ മനോഹരമായ ഗാനങ്ങളും ഒക്കെയായി നമ്മൾ വീണ്ടും കേട്ടുമുട്ടും. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ഒരു ശുഭരാത്രിയും സുഖനിദ്രയും നേർന്നുകൊണ്ട് തൽക്കാലം signing off. It's me R J Arun from Radio Lime. ഇത് ഫ്രഷ്നെസ് ഇൻ വേറെ ലെവൽ.
മധുരനാരങ്ങയിൽ ഇനി ഓർമ്മയിൽ സൂക്ഷിക്കാൻ വിത്ത് ആർ ജെ അരുൺ. കേൾക്കൂ റേഡിയോ ലൈമിൽ മധുരനാരങ്ങ, തിങ്കൾ മുതൽ വ്യാഴം വരെ വൈകിട്ട് അഞ്ച് മണി മുതൽ ഏഴ് മണി വരെ ആർ ജെ അരുണിനൊപ്പം. റേഡിയോ ലൈം, യു കെ മലയാളികളുടെ പ്രിയപ്പെട്ട റേഡിയോ സ്റ്റേഷൻ. ഇത് ഫ്രഷ്നെസ് ഇൻ വേറെ ലെവൽ.
Radio Lime.